Vachanam Thiruvachanam.
ShalomTV യുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ആത്മീയ ജീവിതത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആത്മീയ പഠനങ്ങൾ നടത്തുമ്പോൾ, അതിന് സഹായകരമായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ച് യേശുവിനെ അനുധാവനം ചെയ്യുന്നവരുടെ മുൻപിൽ കടന്നു വരുന്നൊരു വലിയ ചിന്തയാണ്, ആത്മീയതയേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രവൃത്തികൾക്കാണ്, സൽപ്രവൃത്തികൾക്കാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നതിനാണ്. സൽകൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ പ്രാർത്ഥന അത്രത്തോളം ഇല്ലെങ്കിൽ പോലും സൽകൃത്യങ്ങൾ കൊണ്ട് നമുക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്താനാകും എന്ന ഒരു പഠനം പലപ്പോഴും പലയിടത്തും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും കർത്താവിന് വേണ്ടി സൽപ്രവൃത്തികൾ ചെയ്യുന്ന ഒരു ആഗ്രഹം ആളുകളിൽ കാണാറുണ്ട്. അതുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അതേസമയം കർത്താവിനെ പ്രതി സൽപ്രവർത്തികൾ ചെയ്യുകയും ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്ന വിഭാഗത്തിലുള്ള മനുഷ്യർക്ക്, കർത്താവിൻ്റെ ആത്മീയ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യർക്ക് ഇതൊരു വെല്ലുവിളിയായി തോന്നാറുണ്ട് പലപ്പോഴും. ഞാൻ തിരഞ്ഞെടുക്കുന്ന പാത, ആത്മീയ പാത, കർത്താവിന് തന്നെ ഇഷ്ടമില്ലാത്തതാണോ എന്ന ഒരാശങ്ക. എന്തുകൊണ്ടാണ് ഈ ആശങ്ക ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ ചെറുപ്പത്തിലും ഈ ആശങ്കയുണ്ടായപ്പോൾ എന്നെ നയിച്ച ചിന്തകൾ പങ്കുവയ്ക്കുമ്പോൾ ഈ ആശങ്കയുടെ ചില തലങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരാശങ്കയ്ക്ക് കാരണം പ്രധാനമായും നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈശോ പറഞ്ഞ ഒരു വലിയ ഉപമയാണ്. അതായത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ 31 മുതലുള്ള വാക്യങ്ങളിൽ ഇടത്തേക്കും വലത്തേക്കും മാറ്റി നിർത്തുന്ന രണ്ട് കൂട്ടരെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. ഇടതുവശത്തേക്ക് മാറ്റി നിർത്തുന്നവർ, കർത്താവ് ഇടത്തേക്ക് മാറ്റി നിർത്തുന്നവർ നിത്യ നരകത്തിലേക്ക് പോകുന്നവരും വലത്തേക്ക് മാറ്റി നിർത്തുന്നവർ സ്വർഗത്തിലേക്ക് പോകുന്നവരുമാണ്. എന്നാൽ ഈ രണ്ട് ഭാഗത്തുള്ളവരും യേശുവിനോട് സ്നേഹമുണ്ടായിരുന്നവരാണ് എന്ന് വ്യക്തമാക്കുന്നൊരു സൂചന നമുക്കിവിടെ ഉണ്ടെങ്കിൽ പോലും ഇടതുവശത്തേക്ക് മാറ്റി നിർത്തുന്നവരെ കർത്താവ് സ്വർഗത്തിലേക്ക് വിടാനുള്ള കാരണം പറയുന്നത് വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കുകയും പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുകയും ഒക്കെ ചെയ്ത പുണ്യപ്രവർത്തനങ്ങളാണ് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് കാരണമായിരിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരോ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അത് ചെയ്യാതിരുന്നവരാണ് എന്ന് വ്യക്തമാക്കുകയാണ്. എന്നാൽ രണ്ട് കൂട്ടരിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ രണ്ട് കൂട്ടരും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവരും അല്ലെങ്കിൽ കർത്താവിനെ സ്നേഹിക്കുന്നവരുമായിരുന്നു. എന്നാൽ ഇടതുവശത്ത് നിന്നവർ അനേകം പാവപ്പെട്ടവരെ സഹായിച്ചവരാണെങ്കിലും അവരൊരിക്കലും അറിഞ്ഞിരുന്നില്ല അവർ ദൈവത്തെയാണ് അല്ലെങ്കിൽ യേശുവിനെയാണ് ശുശ്രൂഷിക്കുന്നതെന്ന്. അവരറിഞ്ഞു പോലുമില്ല അവർ ശുശ്രൂഷിച്ചത് യേശുവിനെയാണെന്ന്. എന്നാൽ പാവങ്ങളെ തിരസ്കരിച്ച സമയത്ത് ഈ ഇടതുവശത്ത് നിന്നവർ അറിഞ്ഞിരുന്നില്ല ഞങ്ങൾ തിരസ്കരിക്കുന്നത് ദൈവത്തെയാണെന്ന്. അപ്പോൾ വലതുഭാഗത്തുള്ളവർ കർത്താവിനെ ശുശ്രൂഷിക്കുന്നുവെന്നറിയാതെ പാവങ്ങളെ സഹായിക്കുന്നു. എന്നാൽ ഇടതു ഭാഗത്തുള്ളവർ കർത്താവിനെയാണ് തിരസ്കരിക്കുന്നത് എന്നറിയാതെ പാവങ്ങളെ തിരസ്കരിക്കുന്നു. അവർ തിരിച്ചറിയുന്നു പോലുമില്ല. ഇതാണ് നമ്മൾ കാണുന്ന ഒരു ഭാഗം. അപ്പോൾ വളരെ മനോഹരമായ ഭാഗം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകുന്നത് രണ്ട് കൂട്ടർക്കും ആത്മീയത ഉണ്ട് എന്ന സൂചന നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത് കാരണം, അതായത് കർത്താവ് ഞങ്ങൾ നിന്നെ ശുശ്രൂഷിക്കാതിരുന്നത് എപ്പോഴാണെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവർ ശുശ്രൂഷിക്കുന്നതായി അവർക്കൊരു ബോധ്യമുണ്ട് കർത്താവിനെ. എന്നാൽ കർത്താവ് പറയുന്നത് നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചില്ല, ഞാൻ വന്ന സമയത്ത് എനിക്ക് സേവനങ്ങൾ ചെയ്തില്ല എന്നാണ്. അപ്പോൾ ചാരിറ്റി എന്ന് പറയുന്ന വലിയൊരു പുണ്യം, ഈ പുണ്യത്തെ ഏറ്റവും അധികം കർത്താവ് എടുത്തുയർത്തുന്ന, പാവങ്ങളെ സഹായിക്കുന്നതിനെ ഏറ്റവും അധികം എടുത്തുയർത്തുന്ന ഒരു ഭാഗമാണ്. ഇത് കേട്ടുകഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ധാരണ എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കുക മാത്രം ചെയ്യുന്നതിലൂടെ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുമെന്ന ഒരു ചിന്ത നമുക്കിവിടെ വരികയാണ്. തീർച്ചയായിട്ടും കർത്താവ് നമ്മളെ സ്വർഗത്തിലേക്ക് വിടുമ്പോൾ വളരെയധികം പരിഗണിക്കുന്ന നമ്മളുടെ ഒരു പ്രവൃത്തിയാണിത്. എന്നാൽ ഇടത് ഭാഗത്തേക്ക് മാറ്റിയവർ വിശ്വാസികളും കർത്താവിനെ തിരസ്കരിക്കുന്നവരും, വലത് ഭാഗത്തേക്ക് മാറ്റിയവർ അവിശ്വാസികൾ എന്നാൽ കർത്താവിനെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാത്തവരാണ്, പക്ഷേ സൽപ്രവൃത്തി ചെയ്യുന്നവരാണ് എന്നൊന്നും ഇവിടെ നമ്മൾ കാണുന്നില്ല. യേശുവിനെ ശുശ്രൂഷിക്കാൻ ഇഷ്ടമില്ലാതിരുന്നവരായിരുന്നു, പക്ഷേ സൽപ്രവൃത്തികൾ ചെയ്യുന്നവരായിരുന്നു, അങ്ങനെ നമ്മൾ കാണുന്നില്ല. രണ്ട് കൂട്ടരും ദൈവവിശ്വാസികളായിരുന്നു എന്ന ധാരണ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എന്നാൽ ഒരു കൂട്ടം ദൈവവിശ്വാസികൾ മനുഷ്യരെ ശുശ്രൂഷിക്കുന്ന, മനുഷ്യർക്ക് സഹായം ചെയ്യുന്നവരായിരുന്നു. ഇങ്ങനെയാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കരമായ ഒരു ആവേശമുണ്ടാകും, എല്ലാവരെയും സഹായിക്കണം. കർത്താവ് ഈ ലോകത്തെ മുഴുവൻ ചാരിറ്റി ചെയ്യാൻ പ്രചോദിപ്പിച്ചുകൊണ്ട് നൽകിയൊരു വചനമാണിത്. നമ്മളെല്ലാം ഏറെ സ്നേഹിക്കുന്ന ഭാരതത്തിൽ നിന്ന് ഉയർന്നു വന്ന നമ്മുടെ വിശുദ്ധിയുടെ നിറകുടമായി ജീവിച്ച മദർ തെരേസയുടെ ജീവിതം ഈ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണിതുയർത്തപ്പെട്ടതാണ്. എന്നാൽ മദർ തെരേസയുടെ ജീവിതത്തിൽ വലിയ ആത്മീയതയും ദൈവസ്നേഹവും ഉണ്ടായിരുന്നു എന്ന സത്യം. ഒരു ദിവസം 4 മണിക്കൂർ കഴിവതും ഒരു സ്ഥലത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. നിത്യമായ എല്ലാ ദിവസവും കൃത്യമായൊരു സമയം എല്ലാ സന്യാസിനികളും പരിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്ക് വന്നിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു സമൂഹമാണ് മദർ തെരേസ സ്ഥാപിച്ച സന്യാസ സമൂഹം. മദർ തെരേസയുടെ മുഴുവൻ സമയങ്ങളിലും സേവനം വിട്ടുകൊണ്ടുള്ള ബാക്കിയുള്ള മുഴുവൻ സമയത്തും ജപമാല ചൊല്ലുന്ന ഒരു വ്യക്തിയായി കാണപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടവരൊക്കെ സാക്ഷ്യം നൽകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഏറെ പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയിലൂടെയാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതെന്ന് പ്രഖ്യാപിച്ച മദർ തെരേസയാണ് യേശുക്രിസ്തു പറഞ്ഞതുപോലെ പാവങ്ങളെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഇടയിൽ ജീവിച്ചത് എന്നതുകൊണ്ട് തന്നെ മദർ തെരേസയുടെ ജീവിതത്തിൽ ഒരുപോലെ തന്നെ ആത്മീയതയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനുള്ള താല്പര്യവും കാണുകയാണ് നമ്മൾ. അപ്പോൾ ഇത് വളരെയധികം ചലഞ്ചിങ് ആയിട്ട് ചിലരൊക്കെ ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട്, നമുക്കറിയാം പലപ്പോഴും നമ്മുടെ കത്തോലിക്ക സഭയുടെ പഠനങ്ങളെ കൃത്യമായി മനസ്സിലാക്കാത്ത മറ്റു വിഭാഗങ്ങളിലുള്ളവർ ചില ഒറ്റപ്പെട്ട വാചകങ്ങളെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് ജീവിക്കുവാനായി പഠിപ്പിക്കുന്നത് പോലെ കത്തോലിക്കർ പോലും അറിയാതെ ഉപയോഗിക്കുന്നൊരു ഭാഗമാണ് ഇത്. അതായത് ആത്മീയ ജീവിതം വേണ്ട, മറ്റുള്ളവരെ സഹായിക്കുന്ന, പാവങ്ങളെ സഹായിക്കുന്ന ജീവിതം മതി എന്ന് കർത്താവ് ഇവിടെ പറയുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. എന്നാൽ കർത്താവ് അങ്ങനെ ഇവിടെ ചെയ്യുന്നില്ല എന്നത് നമ്മൾ വ്യക്തമായിട്ട് കാണണം. കർത്താവിൻ്റെ ഒരു വചനത്തിൽ നമുക്ക് ഒരു പ്രത്യേക സംശയമുണ്ടായാൽ കർത്താവിൻ്റെ മറ്റ് സ്ഥലങ്ങളിലുള്ള പ്രവർത്തന അല്ലെങ്കിൽ ഉപദേശങ്ങളെ നമ്മൾ എടുത്തു നോക്കുകയാണ് ചെയ്യേണ്ടത് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ മറ്റൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഇങ്ങനെയാണ് അവിടെ പറയുന്നത്. കർത്താവ് പറയാണ്, മത്തായിയുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായം അവിടെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതു കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഈ വചനവും ഈ വചനവും ഒരുമിച്ച് ചേർത്ത് നമ്മൾ വായിക്കുകയാണ്. ഇത് വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട നമ്മൾക്ക് വളരെയധികം ആഴമേറിയ ചിന്തകളൊക്കെ നൽകാറുള്ള ബോബി ജോസ് അച്ഛൻ ഈ അടുത്ത കാലത്ത് വളരെ ആത്മീയമായ ഒരു രഹസ്യം നമ്മളെ പഠിപ്പിച്ചത് എല്ലാവരും കേട്ടിട്ടുണ്ടാകുന്നതാണ്. അച്ഛൻ പറയുകയാണ്, നമ്മളൊരു നോട്ട് പുസ്തകം ഒരു സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ദാനം നൽകുമ്പോൾ അതൊരിക്കലും നമ്മളൊരു സ്റ്റേജ് കെട്ടി ഫോട്ടോ എടുത്തുകൊണ്ട് ആ കുഞ്ഞിനെ അവിടെ വിളിച്ചു വരുത്തി കൊടുക്കരുത്. ആർക്കെങ്കിലും ഒരു വീട് ദാനം ചെയ്താൽ പലപ്പോഴും നമുക്ക് ആ വീട് ദാനം ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പത്രത്തിൽ കൊടുക്കാനുള്ള പ്രചോദനം കിട്ടും. സത്യത്തിൽ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ ഒരു എല്ലാവരെയും കാണിക്കുവാനുള്ള നമ്മുടെ ഒരു പ്രചോദനമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചാരിറ്റി ചെയ്യുക എന്ന് പറയുന്നത് രഹസ്യമായി ചെയ്താൽ പ്രശ്നമുള്ളൊരു കാലഘട്ടമാണ്. അതായത് ചാരിറ്റി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും ഒരു ആത്മീയ സമൂഹം ചാരിറ്റി ചെയ്യുന്നെങ്കിൽ അത് എല്ലാവരെയും അറിയിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ചാരിറ്റി ചെയ്യുന്നെങ്കിൽ അത് എല്ലാവരെയും അറിയിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി അംഗീകരിക്കപ്പെടാത്ത ഒരു ലോകത്താണ്. ആ രീതിയിലുള്ളൊരു മാധ്യമ സംസ്കാരം നിലനിൽക്കുന്ന ഒരു ലോകത്ത് ഞാൻ ആത്മീയ പ്രവർത്തനങ്ങൾ അഥവാ സൽകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നത് മറ്റുള്ളവരെ അറിയിക്കുവാൻ, അതുമാത്രമല്ല മറ്റുള്ളവരിൽ നിന്ന് സാമ്പത്തിക സഹായം തേടി. യേശു ഇവിടെ പ്രതിപാദിക്കുന്നത് സംഘടിതമായ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കാൾ ഉപരിയായ വ്യക്തികളുടെ ചാരിറ്റിയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ കൂടുതലും പറയുന്നത്. പലപ്പോഴും നമ്മുടെ സംഘടനകളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഒരിക്കലും നമ്മൾ ആ കൊടുക്കുന്ന വ്യക്തി അഥവാ ഈ താക്കോൽ ദാനം ചെയ്യുന്നയാൾ അദ്ദേഹമായിരിക്കില്ല ആ വീട് വെച്ച് കൊടുത്തത്. വീട് വെച്ച് കൊടുത്ത ആൾക്കാർ വേറെയാണ്. പലപ്പോഴും അവർ രഹസ്യമായി തന്നെ ചെയ്തൊരു പ്രവൃത്തി തന്നെയാണത്. ആ പ്രവൃത്തിയെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത ആളായിരിക്കും ഈ താക്കോൽ കൊടുക്കുന്നത്. ആ കൊടുക്കുന്നയാളല്ല വീട് വെച്ച് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പുണ്യവും ആ വീട് കൊടുത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിഫലം ലഭിക്കാനിരിക്കുന്നവർ അപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഒരു പുസ്തകം കൊടുത്താലും ഒരു സ്കോളർഷിപ്പ് കൊടുത്താലും പലപ്പോഴും കൊടുക്കുന്നത് അതിനെ ഓർഗനൈസ് ചെയ്യുന്ന നന്മ പ്രവർത്തികളെ, സൽപ്രവർത്തികളെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പണം കൊടുക്കുന്നവർക്ക് അവരുടെ പണം ചെലവഴിക്കപ്പെടുന്നുണ്ട് എന്നതിൻ്റെ തെളിവുകൾ വേണമെന്നുള്ളൊരു ലോകത്തിൽ ഇങ്ങനെയുള്ള സൽകൃത്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പ്രവൃത്തികളെ നമുക്ക് പുറത്ത് കാണിക്കാനുള്ളൊരു പ്രവൃത്തിയായിട്ട് കാണാൻ പലപ്പോഴും പറ്റില്ല. എന്നാൽ ഇത് സ്വീകരിക്കുന്നവരുടെ ഒരു അവരുടെ ആത്മബോധം അല്ലെങ്കിൽ അവരുടെ ഒരു ആത്മാഭിമാനം, അതിനെ മാനിച്ചാണ് വലിയ പ്രഹസനങ്ങൾ കാണിക്കരുത് എന്ന് ജ്ഞാനമുള്ളവർ പറയുന്നത്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കോർഡിനേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു തെളിവ് ഇത് കൊടുക്കുന്നവർക്കായി, പണം കൊടുക്കുന്നവർക്കായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം ചില സംവിധാനങ്ങൾ ആവശ്യമാണ് എന്ന് പറയുന്നൊരു ലോകത്തുമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ വിവേകത്തോടു കൂടി മാത്രമേ സൽപ്രവൃത്തികളുടെ കോർഡിനേഷനും സൽപ്രവൃത്തികളുമൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കുവാൻ പറ്റുകയുള്ളൂ. സൽപ്രവൃത്തികളെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ചാരിറ്റി സംഘടനയ്ക്ക് പലപ്പോഴും അത് പരസ്യപ്പെടുത്താതെ ഒരിക്കലും സാധിക്കുകയില്ല. അവർ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എന്നാൽ ഇത് കൊടുക്കുന്നത് ആ ചാരിറ്റിക്ക് കൊടുക്കുന്ന രഹസ്യ കാണാമറയത്തിരിക്കുന്ന ആൾക്കാരാണ്. അവർ പലപ്പോഴും കൊടുക്കുന്നത് ആരാണ് കൊടുത്തതെന്ന് ആരും അറിയുകയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സൽപ്രവൃത്തിക്ക് പലപ്പോഴും യേശുക്രിസ്തു പറഞ്ഞ, കർത്താവ് പറഞ്ഞ ആ പ്രവൃത്തികളുടെ ഫലം കിട്ടുക തന്നെ ചെയ്യും. ഇത് കൊടുത്തത് ആരാണെന്ന് അറിയില്ല. അതുകൊണ്ട് അവരെ കാണാമറയത്തിരിക്കുന്ന അവരെ രഹസ്യങ്ങൾ കാണുന്ന പിതാവ് സഹായിക്കും. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതൊന്ന് പ്രതിപാദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഇതിനകത്ത് ഈശോ പറയുന്നൊരു കാര്യം, നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മളുടെ പിതാവ് കാണാമറിയത്തിരിക്കുന്ന, നമ്മളുടെ രഹസ്യങ്ങൾ അറിയുന്ന നമ്മളുടെ പിതാവ് മാത്രം അറിയുന്ന രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കണമെന്നാണ്. അതായത് പിതാവുമായി ബന്ധമുള്ളവൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചാണ് യേശു ഇവിടെ പറയുന്നത്. Praise the Lord. അതായത് സ്വർഗപിതാവിനോട് ബന്ധമുള്ളൊരു വ്യക്തി മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചാണ് യേശുവിൻ്റെ ചാരിറ്റി പ്രസംഗങ്ങളെല്ലാം, യേശു നടത്തിയിട്ടുള്ള സൽകൃത്യങ്ങളെക്കുറിച്ചുള്ള പ്രസംഗങ്ങളെല്ലാം തന്നെ ദൈവവുമായി ബന്ധമുള്ളവരോടുള്ള യേശുവിൻ്റെ പ്രസംഗങ്ങളാണ്. ദൈവവുമായി ബന്ധമുള്ള വ്യക്തി ദൈവത്തെ മാത്രം മുൻനിർത്തി വേണം മറ്റുള്ളവരെ സഹായിക്കാനെന്നൊരു സ്ഥലത്ത് പറയുകയാണ്. ദൈവവുമായി ബന്ധമുള്ള വ്യക്തി ആ വ്യക്തിക്ക് മറ്റൊരാളെ ആവശ്യങ്ങളിൽ സഹായിക്കാതിരിക്കുമ്പോൾ ആ വ്യക്തി ദൈവവുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്. കാരണം ആവശ്യങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടാൻ മനസ്സ് വരാത്ത ഒരാൾക്ക് ദൈവവുമായി ബന്ധമുണ്ടെന്ന് പറയുന്നതിനകത്ത് എന്തോ ഒരു അസ്വാഭാവികതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് യേശു ഈ ഉപമ പറഞ്ഞത്. അപ്പോൾ ദൈവവുമായുള്ള ഒരു വ്യക്തിയുടെ ബന്ധത്തെ ഒരിക്കലും ഈ ഉപമ നിഷേധിക്കുന്നില്ല. വളരെയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് കർത്താവ്. ഇത് ആത്മീയ മനുഷ്യർക്കുള്ള ഉപദേശമാണ്. അതുകൊണ്ട് ഇത് ആത്മീയത വേണ്ട എന്നുള്ള ഉപദേശമാണെന്ന് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. എന്നാൽ അങ്ങനെ തെറ്റിദ്ധരിച്ച ഒരാളുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ വിശദീകരിച്ചിരിക്കുന്നു. ആ സംഭവം കൂടെ കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ ഹൃദയം വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. കർത്താവ് ആരോടാണിത് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് അവിടെയാണ്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇത് 25-ാം അധ്യായമാണ് മത്തായിയിൽ കർത്താവ് ഈ കാര്യം പറയുന്നത്. അതിനുശേഷം ഇങ്ങനെ വിവരിച്ചു വരികയാണ്. 26-ാം അധ്യായത്തിൽ കർത്താവ് ബഥാനിയായിലെ തൈലാഭിഷേകം, ആ സ്ത്രീ വന്ന് കർത്താവിൻ്റെ പാദത്തിൽ സുഗന്ധ തൈലം, നല്ല വിലയുള്ള സുഗന്ധ തൈലം കർത്താവിൻ്റെ പാദത്തിലേക്ക് ഒഴുക്കി കർത്താവിനെ സ്നേഹിക്കുകയാണ്. നമ്മൾ കാണുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ആരാധനയാണത്, അല്ലേ? എല്ലാം മറന്നുകൊണ്ട് തൻ്റെ പാപങ്ങൾ മുഴുവൻ ക്ഷമിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചുകൊണ്ട്, താൻ അനുഭവിക്കുന്ന വിടുതലിനെ ആളുകളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണുനീരൊഴുക്കി അവൾ കർത്താവിൻ്റെ പാദങ്ങൾ കഴുകുകയാണ്. അപ്പൊ ഈ സമയത്ത് തൊട്ട് മുമ്പ് കേട്ട പ്രസംഗത്തിൻ്റെ ചൂട് മാറിയിട്ടില്ല. അപ്പൊ ആ ചൂട് മാറിയിട്ടില്ല ആൾക്കാരുടെ ഇടയിൽ അതിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അതായത് സൽപ്രവൃത്തികൾ ചെയ്യാത്തവർക്ക് സ്വർഗത്ത് പോകാൻ പറ്റുകയില്ലെന്ന പ്രസംഗത്തിൻ്റെ ചൂട് മാറാത്ത അവസ്ഥയിൽ അത് കേട്ടിങ്ങോട്ട് ഇറങ്ങി വന്ന ആളുകളാണ് ഈ 26-ാം അധ്യായത്തിൽ ഈ സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. എന്നാൽ അത് കേട്ടവരുടെ കൂട്ടത്തിൽ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് യൂദാസ്. യൂദാസ് ഈ സ്ത്രീയുടെ പ്രവൃത്തി കണ്ടപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് യൂദാസ് പറയുകയാണ്, ഇങ്ങനെ പറയാണ്, എന്തിനാണ് ഈ പാഴ്ചെലവ്? ഈ സുഗന്ധ തൈലം നല്ല വിലയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? ഹല്ലേലൂയ. കണ്ടോ, ഈ പ്രസംഗം കേട്ടതിൻ്റെ ഒരു ചൂടാണ്. ആ ചൂട് വളരെ വ്യക്തമായി ഒരു നല്ല പ്രവൃത്തിയെ ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പിശാചിൻ്റെ സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ ശബ്ദമാണ് നമ്മളിവിടെ കേൾക്കുന്നത്. ഇന്ന് പലപ്പോഴും നമ്മളുടെ സഭയിൽ പോലും നമുക്ക് നമ്മളുടെ മനുഷ്യരുടെ ഇടയിൽ, വിശ്വാസികളുടെ ഇടയിൽ കേൾക്കുന്ന ഈ ശബ്ദത്തിന് യൂദാസിൻ്റെ ശബ്ദവുമായി വളരെയധികം സാമ്യമുണ്ട്. എന്തിനാണ് നിങ്ങളിങ്ങനെ ധ്യാനങ്ങൾ നടത്തുന്നത്? ആ പൈസ എടുത്ത് പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? കേട്ടിട്ടുണ്ടാവും അല്ലേ? വലിയ ഒരുപാട് പൈസ ചെലവിട്ട് ആളുകളെയൊക്കെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ഈ പൈസ എടുത്ത് പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? ഇങ്ങനെ ഈ ആത്മീയമായ എന്ത് പ്രവൃത്തി യേശുവിനെ സ്നേഹിക്കുവാനോ യേശുവിനോടുള്ള ആരാധന വർദ്ധിപ്പിക്കുവാനോ യേശുവിനോടുള്ള വലിയ തോതിലുള്ള ഹൃദയ ഐക്യം വർദ്ധിപ്പിക്കുവാനോ സാധിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ യൂദാസിൻ്റെ ഈ ശബ്ദം നമ്മൾ കേൾക്കാറുണ്ട്. ഈ പണമൊക്കെ എടുത്ത് പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ, ഇതല്ലെങ്കിൽ ഇത് ചാരിറ്റി ചെയ്തിരുന്നെങ്കിൽ, എന്തിനാണ് ഇങ്ങനെയുള്ള വചനപ്രഘോഷണങ്ങൾ ഇത്രത്തോളം പൈസയൊക്കെ മുടക്കി നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഇവിടെയാണ് നമ്മൾ കർത്താവിൻ്റെ മറുപടി അറിയേണ്ടത്. യേശു ഇത് ഗ്രഹിച്ച് അവരോട് പറഞ്ഞു, എന്തിനു നിങ്ങൾ ഈ സ്ത്രീയെ വിഷമിപ്പിക്കുന്നു? ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ കർത്താവ് പറയേണ്ടിയിരുന്നത് എന്തായിരുന്നു? മകളെ, നീ ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യമില്ല, ഈ പൈസ വിറ്റ് നീ പോയി പാവങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്നതിന് പകരം യൂദാസ് പറഞ്ഞത് കേട്ടില്ലേ? ഞാനിപ്പോൾ പ്രസംഗിച്ചത് അവൻ മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ, അവൻ പറയുന്നതാ ശരി, അതുകൊണ്ട് ഈ സുഗന്ധദ്രവ്യം വിറ്റ് നീ കൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുക്ക്, അപ്പോഴാണ് ഞാൻ നിന്നെ സ്വർഗത്ത് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് യേശു പറയുന്നില്ല. പകരം യേശു പറയുന്നത്, എന്തിന് നിങ്ങൾ ഈ സ്ത്രീയെ വിഷമിപ്പിക്കുന്നു, ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കർത്താവിൻ്റെ വചനത്തിൽ കർത്താവ് വ്യക്തമായി പറയുന്നത്, നമ്മൾ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി നടത്തുന്ന ചാരിറ്റിയാണ് കർത്താവ് ഏറെ ആഗ്രഹിക്കുന്നത് അഥവാ ഇഷ്ടപ്പെടുന്നത്. ഈ സ്നേഹമല്ലാതെയും നമുക്ക് ചാരിറ്റി ചെയ്യാൻ ഈ ലോകത്ത് ഒരുപാട് ആളുകൾ ധർമ്മദാനങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ നല്ലതാണ്. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രതിഫലം അതിന് കിട്ടുമോ ഇല്ലയോ എന്നറിയണമെങ്കിൽ കർത്താവ് പറയുന്നുണ്ട്, മനുഷ്യരിൽ നിന്ന് നിങ്ങൾ പ്രശംസ ആഗ്രഹിക്കാതെ ചെയ്യുന്ന ധർമ്മദാനം പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുന്ന ധർമ്മദാനത്തിനാണ് ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം. അല്ലാതെ എല്ലാ ധർമ്മദാനങ്ങളും നല്ലതാണ്, മനുഷ്യരുടെ പ്രശംസ അതിന് കിട്ടുന്നുണ്ടാകും. യേശുക്രിസ്തു പറയുന്നത് സ്വർഗത്തിലെ പിതാവിൻ്റെ മനസ്സാണ്, സ്വർഗത്തിലെ പിതാവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ഒരു ധർമ്മദാനത്തെക്കുറിച്ചാണ്. ആ ധർമ്മദാനം ദൈവപിതാവിനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുന്ന ധർമ്മദാനമാണ്. ഇവിടെ യേശു പറയുന്നത് യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി യേശുവിനാണ് കൊടുക്കുന്നത് എന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിനാണ് കൊടുക്കുന്നതെന്ന് കണ്ടുകൊണ്ട് വ്യക്തികളെ സഹായിക്കുന്ന ആ വ്യക്തികളുടെ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ പ്രവൃത്തിയാണ് കർത്താവ് ഇവിടെ അഭിനന്ദിച്ചവരെ സ്വർഗത്തിലേക്ക് അയക്കുവാൻ കാരണമാകുന്നത്. അതേസമയം ഭക്തിയിൽ നിന്ന് ഈ പ്രവൃത്തി വരുന്നില്ലെങ്കിൽ ആ ഭക്തിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് വളരെ വ്യക്തമായി കർത്താവ് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഭക്തി വേണ്ട എന്നല്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ വചനം ദുർവ്യാഖ്യാനം ചെയ്ത് ഭക്തിയോ സ്നേഹമോ വേണ്ട, ദൈവത്തോടുള്ള സ്നേഹമോ ദൈവത്തോടുള്ള ആരാധനയോ ഭക്തിയോ വേണ്ട, പകരം അതിനുവേണ്ടിയുള്ള സകല പരിശ്രമങ്ങളും നിങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യണമെന്നാണ്. ഇനി ഒരു ഭാഗം കൂടെ ഞാൻ വ്യക്തമാക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. അതായത് ഇങ്ങനെയാണ് കർത്താവ് പറയുന്നത്. കർത്താവിൻ്റെ വചനം 1 കൊരിന്തോസ് 13 പറയുകയാണ്, ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. ഹല്ലേലൂയ. സ്നേഹം എന്ന് പറയുന്ന ആ ഹൃദയത്തിൽ ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹം, അതാണ് കൽപ്പന. ദൈവത്തെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുക, മനുഷ്യരെ നമ്മളെപ്പോലെ സ്നേഹിക്കുക. ഈ ദൈവസ്നേഹത്താൽ പ്രചോദിതമായ അല്ലാതെ നമ്മൾ സർവ്വസമ്പത്തും ദാനം ചെയ്താലും നമ്മൾ ശരീരം തന്നെ ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും ഒരു പ്രയോജനമില്ല. അതായത് സ്വർഗത്തിൽ നിന്ന് നമുക്ക് പ്രതിഫലമില്ല എന്നാണ്. അപ്പോൾ ഇത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ഒരു മകൻ അപ്പൻ്റെ കൂടെ ദേവാലയത്തിനടുത്ത് നിൽക്കുക. അപ്പോൾ ഈ ഒരു അടുത്തൊരു വലിയ പാവപ്പെട്ടൊരു മനുഷ്യനിരിക്കുകയാണ്. ഈ മോൻ അപ്പനെ നിർബന്ധിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ ആൾക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കണം, നിർബന്ധമായും കൊടുക്കണം, അയാൾ വിശന്നിരിക്കുന്നു, ആ ചേട്ടൻ വിശന്നിരിക്കുന്നു. അപ്പോൾ അപ്പൻ ചോദിച്ചു, നിന്നോട് ഇതാര് പറഞ്ഞു അയാളെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന്? അപ്പോൾ മോൻ പറയുകയാണ്, സൺഡേ സ്കൂളിൽ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളുടെ ധ്യാനത്തിൽ പറഞ്ഞു, പാവപ്പെട്ടവരെ സഹായിക്കണം, അത് ഈശോയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അപ്പൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഈ 100 രൂപ ആ ചേട്ടന് കൊടുക്കുക, ഈ 100 രൂപ നീ ആ പള്ളിയിൽ കൊണ്ടുപോയി ഭണ്ഡാരത്തിലിടുക. അപ്പോൾ മോൻ ചോദിച്ചു, ഈ ചേട്ടന് 100 രൂപ കൊടുത്തിട്ട് പിന്നെ പള്ളിയിലെ ഭണ്ഡാരത്തിലിടുന്നത് എന്തിനാണ്? അപ്പോൾ ആ അപ്പൻ പറഞ്ഞു, യേശുക്രിസ്തു ഇത് പറഞ്ഞിട്ട് 2000 വർഷം കഴിഞ്ഞു. ഈ 2000 വർഷം കഴിഞ്ഞ് ഈ കേരളത്തിൽ ഈ കുഞ്ഞുവാവയായിരിക്കുന്ന അല്ലെങ്കിൽ ഈ കുട്ടിയായിരിക്കുന്ന നിനക്ക് യേശു പറഞ്ഞ ആ വചനം ഈ 2000 വർഷം കടത്തിക്കൊണ്ടുവന്ന് നിന്നെ പഠിപ്പിച്ചു തന്നത് ഈ സഭയാണ്, ഈ പള്ളിയാണ്. അതുകൊണ്ട് ഈ പള്ളി നിലനിന്നാൽ ഇനിയും ഒരു 2000 വർഷം പോയാലും പാവങ്ങളെ സഹായിക്കണമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനപ്രഘോഷകരുണ്ടാകും, ദൈവത്തിൻ്റെ വചനപ്രഘോഷണങ്ങളുണ്ടാകും. അതുകൊണ്ട് ആത്മീയ പ്രവർത്തനങ്ങൾ നിലനിൽക്കുന്നതിലൂടെ അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇനിയും ഇനിയും രൂപപ്പെടാൻ ഇടവരും മോനെ. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് ചാരിറ്റിയെ നിലനിർത്തുന്ന ആത്മീയതയെ നമ്മൾ പരിപോഷിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 100 രൂപ അങ്ങോട്ടും ഇടിച്ചു, 100 രൂപ ഇങ്ങോട്ടും കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോടുള്ള സ്നേഹം ഇല്ലാതെയായിട്ട് നമ്മൾ ചാരിറ്റികൾ ചെയ്യുകയാണെങ്കിൽ ചാരിറ്റികൾ നമ്മുടെ കാലത്തോടുകൂടി അവസാനിക്കും. പക്ഷേ എന്നാൽ യേശുവിൻ്റെ സ്നേഹം നമ്മൾ എന്നും ഉജ്ജ്വലിപ്പിക്കുകയും യേശുവിനോടുള്ള സ്നേഹത്താൽ ആളുകൾ ഈ ലോകത്ത് നന്മ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു സാഹചര്യം എന്നും നിലനിർത്തുകയും ചെയ്താൽ ആയിരക്കണക്കിന് വർഷങ്ങൾ ഇനിയും കടന്നുപോയാലും യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി പാവങ്ങളെ സഹായിക്കുന്ന അനേകർ ഈ ലോകത്തിലുണ്ടാകും. എന്നാൽ പിശാചിൻ്റെ ലക്ഷ്യമാകട്ടെ യേശുവിനോടുള്ള സ്നേഹം എടുത്തു മാറ്റിയാൽ അവനറിയാം കുറച്ചു കാലം കഴിയുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രചോദിപ്പിക്കുന്ന ആരും ഈ ലോകത്തിൽ ഉണ്ടാവത്തില്ല. കാരണം യേശുവാണ് അതിനേക ഏറ്റവും പ്രചോദനം നൽകിയ ഒരു ജാതിയോ മതമോ വ്യക്തികളോ ഒന്നും നോക്കാതെ എല്ലാവരെയും മനുഷ്യരായി ദൈവമക്കളായി കണ്ട് സഹായിക്കണമെന്ന് പറഞ്ഞ ഏറ്റവും വലിയ, മറ്റുള്ളവരെ എന്നെ പോലെ ദൈവമായിട്ട് കാണണമെന്ന് പറഞ്ഞ, ഒന്നുമില്ലാത്തവനെ ദൈവമായിട്ട് യേശുവിനെ പോലെ കാണണമെന്ന് പറഞ്ഞ, യേശുവിന് കൊടുക്കുന്നത് പോലെ ഒന്നുമില്ലാത്തവന് കൊടുക്കണമെന്ന് പറഞ്ഞ യേശുവിൻ്റെ വചനം ഈ ലോകത്ത് നിലച്ചു പോയാൽ അന്ന് അതോടുകൂടി പാവങ്ങളെ സഹായിക്കുന്ന പ്രവൃത്തി നിർത്തും. എന്നാൽ യേശുവിൻ്റെ ആ വചനം ഇവിടെ തുടരുന്നതാകട്ടെ ആത്മീയതയിലൂടെയും ദൈവവചന പ്രഘോഷണങ്ങളിലൂടെയും ദൈവത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെയുമാണ്. ഇറച്ചി ആൽബിൻ എന്ന് പറയുന്ന മാനസാന്തരപ്പെട്ടു വന്ന ചാരിറ്റി മേഖലയിലെ വലിയൊരു പ്രസ്ഥാനം, അതുപോലെ തന്നെ കോട്ടയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരും പ്രചോദിപ്പിക്കുന്ന നവജീവൻ, അതുപോലെ അനേകം സംവിധാനങ്ങൾ വചനപ്രഘോഷണത്തിൻ്റെ വളർച്ചയിലൂടെ അതിൻ്റെ ഫലമായി ഉയർന്നു വന്നതാണ്. ഇത് നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണ്. അതിനാൽ ആത്മീയതയെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സൽപ്രവൃത്തികളുടെ ഒരു പ്രോത്സാഹനം സത്യത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ആത്മീയതയിൽ നിന്ന് വേണം നമ്മൾ, ആത്മീയതയിൽ വളർന്നുകൊണ്ട് വേണം നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ. ഇതാണ് കർത്താവ് യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ഉപദേശം ആത്മീയ മക്കൾക്കാണ് കർത്താവ് കൊടുത്തത്. അതിനാൽ ആത്മീയത ഉള്ളവർക്ക് മാത്രമേ ഈ ഉപദേശം സ്വീകരിക്കുമ്പോൾ സന്തോഷവും തോന്നുകയുള്ളൂ എന്നതുകൊണ്ട് നമുക്ക് ആത്മീയതയെ പ്രോത്സാഹിപ്പിക്കാം. ആത്മീയതയിൽ നിന്ന് വളർന്നു വരുന്ന അതിൻ്റെ സൽഫലമായ സൽപ്രവൃത്തികളെയും പ്രോത്സാഹിപ്പിക്കാം. രണ്ടും ഒരുമിച്ച് വളരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളെ അങ്ങയോടുള്ള സ്നേഹത്താൽ സൽപ്രവൃത്തികൾ ചെയ്യുന്നവരാക്കി തീർക്കേണ്ടതിന് അങ്ങയുടെ സ്നേഹം പ്രചരിപ്പിക്കുന്നവരും അങ്ങനെ പ്രചരിപ്പിക്കുന്നതിനെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നവരുമാക്കി അനുനിമിഷം മാറ്റണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.